അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. allahumma swalli ala സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്.
നിങ്ങളുടെ മരണസമയത്തും ഖബറിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സാന്നിധ്യം വേണം. ഒരാത്മീയമായ സാന്നിധ്യം ആഗ്രഹിക്കുന്നില്ലേ? ഉള്ളവരൊന്ന് കേൾക്കൂ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആത്മീയമായ സാന്നിധ്യം നിങ്ങൾ മരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വേണമെന്ന് കൊതിക്കുന്ന ആളുകളുണ്ടെങ്കിൽ, നിങ്ങൾ ഖബറിലേക്ക് വെക്കുമ്പോൾ ആ മുത്തുനബിയുടെ സാന്നിധ്യം വേണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഇതൊന്ന് കേൾക്കണം. ഞാൻ പറയുന്നത് ഒരു സ്വലാത്തിനെ കുറിച്ചാണ്. താല്പര്യമുള്ളവർ കേൾക്കണം, താല്പര്യമുള്ളവർ മാത്രമാണ് കേൾക്കേണ്ടത്. നോക്കൂ, സ്വലാത്ത് ഇതാണ്. ആ സ്വലാത്ത് ഞാനൊന്ന് പറയാം, എന്നിട്ടിത് ചൊല്ലേണ്ട എണ്ണം പറയാം, എന്നിട്ട് ഇത് ചൊല്ലിയാലുള്ള നേട്ടവും പറയാം. ആദ്യം സ്വലാത്ത് ഞാൻ പറയാം. allahumma swalli ala സയ്യിദിന മുഹമ്മദിനിൽ nabiyyil. ummiyyi ഹബീബിൽ ആലിൽ ഖദിരിൽ അലീമിൽ ജാഹി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഒന്നുകൂടി പറയാം. allahumma swalli ala സയ്യിദിന മുഹമ്മദിനിൽ nabiyyil. ummiyyi ഹബീബിൽ ആലിൽ ഖദിരിൽ അലീമിൽ ജാഹിൽ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. നിങ്ങൾക്ക് ഓരോരുത്തർക്കും സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചൊല്ലി പഠിക്കാൻ പറ്റും. അത് പത്ത് വട്ടം ചൊല്ലിയാൽ നമുക്ക് സ്വാഭാവികമായും ഓട്ടോമാറ്റിക്കലി പഠിയും. ഇനി നോക്കൂ, ഈ സ്വലാത്ത് ഒരു ദിവസം പത്ത് തവണ നിങ്ങൾ ചൊല്ലണം, കഴിയുന്ന ആളുകൾ. ഇനി അതിനൊന്നും കഴിയാത്തവർ ഒരു തവണയെങ്കിലും ചൊല്ലണം. അതേപോലെ തന്നെ വെള്ളിയാഴ്ച രാവിലെ ഒരു നൂറ് തവണ ചൊല്ലണം. നേട്ടം കേട്ടാൽ നിങ്ങൾ ചൊല്ലും, ഉറപ്പാ. നേട്ടം കേട്ടാൽ നിങ്ങൾ ചൊല്ലും. ഒരു തവണയെങ്കിലും ചൊല്ലണം. ചുരുങ്ങിയതൊരു പത്ത് തവണയാണ് ദിവസം ചൊല്ലേണ്ടത്. വെള്ളിയാഴ്ച രാവിലെ നൂറ് തവണയാണ് ചൊല്ലേണ്ടത്. ഈ സ്വലാത്ത് ചൊല്ലിയാലുള്ള നേട്ടമെന്ന് കേൾക്കൂ നിങ്ങൾ. ഒരാൾ ചൊല്ലിയാൽ ഇത് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആത്മീയമായ സാന്നിധ്യം കിട്ടാൻ, തൃപ്തി കിട്ടാൻ കാരണമാകുന്ന ഒരു സ്വലാത്താണ്. എല്ലാ സ്വലാത്തും അങ്ങനെ തന്നെയാണ്. എന്നാൽ ഈ സ്വലാത്തിൻ്റെ ഒരു പ്രത്യേകത, മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മരണസമയത്ത്, നമുക്ക് മരണസമയത്ത് മുത്തുനബിയുടെ ആത്മീയമായ സാന്നിധ്യം ഉണ്ടാകാൻ കാരണമാകുമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കാരണമാകുന്നൊരു സ്വലാത്ത്. അതേപോലെ തന്നെ ഖബറിൽ നമുക്ക് ഖബറിലേക്ക് വെക്കുന്ന സമയം, മറ്റു സമയങ്ങളിൽ ഖബറിൽ ഒക്കെ നമുക്ക് കൂട്ടായി ഒരു ആത്മീയമായ സാന്നിധ്യം മുത്തുനബിയുടേത് കിട്ടുക എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലുത് ഇനി ഒന്നുമില്ല, അതിനേക്കാൾ വലുത് ഒന്നുമില്ല. അതുകൊണ്ട് ഈ സ്വലാത്ത് നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. എല്ലാവരും ഇതൊന്ന് ജീവിതത്തിൽ പകർത്താൻ കഴിയുമെങ്കിൽ പരിശ്രമിക്കണം. അള്ളാഹു നമുക്ക് സ്വലാത്തുകൾ ഒരുപാട് ചെല്ലാൻ ഭാഗ്യം നൽകട്ടെ. വീണ്ടും കാണാം. പ്രത്യേകമായി dua ചെയ്യാൻ പറഞ്ഞ ആളുകളുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. dua വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.